ഇന്നലെ നമ്മൾ നിഫ്റ്റി ഫിഫ്റ്റിയിൽ, അത് ഇന്ത്യൻ മാർക്കറ്റിലെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് നിഫ്റ്റി ഫിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഒരു ഫ്ലാറ്റിഷ് നെഗറ്റീവ് നോട്ടിലായിരുന്നു. പത്തൊൻപത് പോയിന്റിന്റെ ചെറിയൊരു ഇടിവിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് എന്നൊരു ലെവലിലാണ് ഇന്നലെ നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഇന്നലെ ട്രേഡിംഗ് അവസാനിച്ചത്. നമ്മൾ ബാങ്ക് നിഫ്റ്റി നോക്കുമ്പോൾ ഇന്നലത്തെ ഒരു ട്രേഡിംഗ് ക്ലോസ് ചെയ്തുണ്ടായത് ഏകദേശം അര ശതമാനത്തിന് അടുത്തേക്കുള്ളൊരു ഇടിവിൽ, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റിന്റെ ഇടിവിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് എന്നൊരു ലെവലിലാണ് ബാങ്ക് നിഫ്റ്റി സൂചികയിൽ ഇന്നലെ ഒരു ട്രേഡിംഗ് നടക്കുകയുണ്ടായത്. ഏതായാലും ഇന്നലെ നിഫ്റ്റി ഫിഫ്റ്റിയിൽ ആ, പ്രധാനപ്പെട്ട നേട്ടത്തിൽ ആ, ട്രേഡ് ചെയ്ത ഓഹരികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഇന്നലെ നിഫ്റ്റി ഫിഫ്റ്റിയിൽ ടോപ്പ് ഗെയിനേഴ്സ് ആയിട്ട് വന്നത് ശ്രീറാം finance, N T P C, Mahindra and Mahindra, B E L, Adani ports എന്നീ ഓഹരികളായിരുന്നു. ഇടിവ് രേഖപ്പെടുത്തിയ ഓഹരികൾ നോക്കുമ്പോൾ H D F C bank, Maruti, tech Mahindra, Tata consumers, H C L tech എന്നീ ഓഹരികളിലൊക്കെ നമുക്ക് ഇന്നലെ ഒരു ലൂസേഴ്സ് ആയിട്ട് നിഫ്റ്റി ഫിഫ്റ്റിയിൽ രേഖപ്പെടുത്തുകയുണ്ടായി. ഇനി നമ്മൾ അമേരിക്കൻ മാർക്കറ്റ്, ഗ്ലോബൽ മാർക്കറ്റിലോട്ട് നോക്കുമ്പോൾ ആ, നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്നലെ ഒരു ഗ്ലോബൽ മാർക്കറ്റിലെ ഒരു ട്രേഡിംഗ്, അതായത് ക്ലോസ് ചെയ്തുണ്ടായത്, ഡൗ ജോൺസ് ക്ലോസ് ചെയ്തത് ഇന്നലെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ചെറിയൊരു പോസിറ്റീവ് നോട്ടിലാണ്. സീറോ പോയിൻറ്റ് സീറോ എയ്റ്റ് പെർസെൻറ്റേജിന്റെ ഒരു നേരിയ നേട്ടമാണ് ഇന്നലെ ഡൗ ജോൺസ് ഇൻഡെക്സിൽ നമുക്ക് കാണാൻ സാധിച്ചത്. നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് എന്നൊരു ലെവലിലായിരുന്നു ഡൗ ജോൺസിൽ ഇന്നലെ ഒരു ക്ലോസിംഗ് ഉണ്ടായിരുന്നത്. S and P five hundred നോക്കുമ്പോൾ പൂജ്യം പോയിൻറ്റ് നാല് മൂന്ന് ശതമാനത്തിന്റെ, അര ശതമാനത്തിലേക്ക് അടുത്ത ഒരു ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് ആറായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് എന്നൊരു ലെവലിലാണ് S and P five hundred closing ഉണ്ടായത്. നാസ്ഡാക് സൂചികയിലും S and P five five ഹൺഡ്രഡിന് സമാനമായി തന്നെ അര ശതമാനത്തിലേക്ക് അടുത്ത ഒരു ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് എന്നൊരു ലെവലിലാണ് ഇന്നലെ നാസ്ഡാക് സൂചികയിൽ ഒരു ക്ലോസിംഗ് കാണാൻ സാധിച്ചത്. ഇനി യൂറോപ്യൻ മാർക്കറ്റിലോട്ട് വരുമ്പോൾ ഫുട്സെ ഹൺഡ്രഡിൽ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഏഹ്, ക്ഷമിക്കണം, ക്ലോസ് ചെയ്തത് പൂജ്യം പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനത്തിന്റെ ഒരു ഇടിവിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട് എന്നൊരു ലെവലിലാണ് ക്ലോസിംഗ് ഉണ്ടായത്. ഇനി അതുപോലെ തന്നെ കാക് ഫോർട്ടിലോട്ട് വരുമ്പോൾ ക്ലോസിംഗ് ഉണ്ടായത് പൂജ്യം പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനത്തിന്റെ ഒരു നേരിയ നേട്ടത്തിലാണ് ക്ലോസിംഗ് നമുക്ക് കാണാൻ സാധിച്ചത്. ഏഷ്യൻ വിപണിയിലോട്ട് വരുമ്പോൾ ഇപ്പോൾ ഒരു ട്രേഡിംഗ്, നമ്മൾ ഈ ഒരു നിമിഷം നടന്നുകൊണ്ടിരിക്കുന്ന ട്രേഡിംഗ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിക്കി ടു ട്വൻറ്റി ഫൈവിൽ സീറോ പോയിൻറ്റ് വൺ വൺ പെർസെൻറ്റേജിന്റെ ഒരു നേരിയ നേട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ ഹാങ്സെങ് നോക്കുമ്പോൾ ഇന്ന് രണ്ടര ശതമാനത്തിന്റെ ഒരു മികച്ചൊരു നേട്ടം, ഒരു മുന്നേറ്റം ഈ ഒരു സൂചികയിലും ആ, നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇന്നത്തെ ഒരു കമ്മോഡിറ്റി മാർക്കറ്റിലോട്ട് വരുമ്പോൾ ബ്രെന്റ് ക്രൂഡ് ക്ലോസ് ചെയ്യുണ്ടായത് പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനത്തിന്റെ ഒരു, ക്ഷമിക്കണം, ഇപ്പോൾ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് ബ്രെന്റ് ക്രൂഡിൽ പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനത്തിന്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ബ്രെന്റ് ക്രൂഡിൽ ഈ ഒരു നിമിഷം ഇപ്പോൾ ട്രേഡിംഗ് നടക്കുകയുണ്ടായത്. ഗോ ഗോൾഡ് നോക്കുമ്പോൾ പൂജ്യം പോയിൻറ്റ് വൺ സീറോ പെർസെൻറ്റേജിന്റെ ഒരു ഇടിവുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.